സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
അഞ്ച് രൂപ നാണയമെന്ന് കരുതി പെൺകുട്ടി മെഡിക്കൽ സ്റ്റോറിൽ നൽകിയത് ഒരു പവൻ തൂക്കം വരുന്ന സ്വർണ്ണ കോയിൻ. ഒടുവിൽ കൈമാറിപ്പോയ ഒരു പവൻ കണ്ടെത്തി കൂറ്റനാട് സ്വദേശികളായ രവി കുന്നത്തും സുഹൃത്ത് അജയനും തിരികെ നൽകി മാതൃകയായി.
അഞ്ചു രൂപ നാണയമെന്ന് കരുതി പെൺകുട്ടി മെഡിക്കൽ സ്റ്റോറിൽ നൽകിയത് ഒരു പവൻ സ്വർണ്ണ നാണയം. ഒടുവിൽ പൊതുപ്രവർത്തകനായ രവി കുന്നത്തിന്റെ ഇടപെടലിലൂടെ നാണയം പെൺകുട്ടിക്ക് തിരികെ ലഭിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണ നാണയം തിരികെ എടുത്തു വരുന്ന വഴിയിൽ അച്ഛന് മരുന്ന് വാങ്ങാനാണ് കൂറ്റനാട് സ്വദേശിനിയായ പെൺകുട്ടി മെഡിക്കൽ സ്റ്റോറിൽ കയറിയത്. അഞ്ചു രൂപ നാണയത്തിനോടൊപ്പം സ്വർണ്ണ നാണയവും ബിൽ തുകയായി കടക്കാരന് നൽകുകയായിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സ്വർണ്ണ നാണയം നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. പരിഭ്രാന്തരായ പെൺകുട്ടി പോലീസ് ഓഫീസറായ സഹോദരനെ വിവരം അറിയിച്ചു. സഹോദരൻ സുഹൃത്തും പൊതുപ്രവർത്തകനുമായ രവി കുന്നത്തിനോടും കാര്യം പറയുകയായിരുന്നു. രവി തന്റെ സുഹൃത്ത് അജയനുമൊത്ത് കൂറ്റനാട് മെഡിക്കൽ സ്റ്റോറിലെത്തി കാര്യം അറിയിച്ചു. മെഡിക്കൽ സ്റ്റോർ ഉടമയും പത്ത് രൂപ നാണയമാണെന്ന് കരുതി തുക മേശയിൽ വെക്കുകയായിരുന്നു. പിന്നീട് കടയിൽ വന്ന ആർക്കോ നാണയങ്ങൾ കൊടുത്തുവെന്നും പറഞ്ഞു. ഉടൻ നിരീക്ഷണ ക്യാമറ പരിശോധിച്ചാണ് കടയിൽ വന്നുപോയവരുടെ പട്ടിക എടുത്തത്. തുടർന്ന് കൂറ്റനാടുള്ള ഒരാളുടെ കൈവശത്തു നിന്നും സ്വർണ്ണ നാണയം കണ്ടെടുത്തുകയായിരുന്നു. തുടർന്ന് മെഡിക്കൽ സ്റ്റോറിന് സമീപം കാത്തുനിന്ന പെൺകുട്ടിക്ക് സ്വർണ്ണ നാണയം കൈമാറുകയും ചെയ്തു. സ്വർണ്ണ നാണയം കണ്ടെത്തി നൽകാൻ പ്രയത്നിച്ച രവി കുന്നത്ത്, അജയൻ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. കൂറ്റനാട് ഷഹനാസ് സിൽക്സ് ഹൗസ് ഉടമ റിയാസാണ് ആദരിച്ചത്.
അവരോട് പതിനഞ്ച് രൂപ ഇരുപത്തഞ്ച് രൂപ ബില്ലിന്റെ കണക്ക് നോക്കാൻ പറഞ്ഞു. അവരപ്പോൾ കമ്പ്യൂട്ടർ നോക്കിയപ്പോൾ അഞ്ച് രൂപയുടെ ഒരു ബില്ല് വന്നിട്ടുണ്ട്. അത് എവിടുന്നാന്ന് ചോദിച്ചു. ആ ബില്ല് ഡോക്ടറെ പേര് നോക്കിയപ്പോൾ അടുത്തുള്ള പല്ല് ഡോക്ടർ തന്നെയാണ്. അവിടുന്ന് പോയി ഈ ഫോട്ടോ വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ള ഇവിടെ വന്ന് പോയിട്ട് ഇയാളാണ് പറഞ്ഞിട്ട് നമ്പർ തന്നു. ആ നമ്പറിൽ ഞാൻ അപ്പോൾ തന്നെ എന്റെ ഫോണിൽ നിന്ന് വിളിച്ചു. മണികണ്ഠൻ എന്നാണ് ആളുടെ പേര് പറഞ്ഞു. ആ മലയാളമാണ്. അപ്പോൾ ഞാൻ രവിയേട്ടനോട് രവിയേട്ടൻ പോകാൻ രവിയേട്ടൻ പറഞ്ഞു പോകാൻ വണ്ടി എടുത്ത് പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് അത്ര സ്പീഡ് പരമാവധി സ്പീഡിൽ അയാൾ അവരെവിടെയെങ്കിലും പോകാനായിട്ട് ഞങ്ങൾ അവരെ മുന്നിൽ പോയി കണ്ട് ആ ആ വ്യക്തി സമ്മത് സ്വർണ്ണ കോയിൻസായിട്ട് അറിഞ്ഞിട്ടില്ല. അഞ്ച് രൂപ ഉണ്ടോ വെച്ച് പോക്കറ്റിൽ നിന്ന് എടുത്തു. അഞ്ച് രൂപ വന്നപ്പോൾ അപ്പോഴാണ് ഇത് സ്വർണ്ണ കോയിൻസാന്ന് പറഞ്ഞത്.
അഞ്ച് രൂപയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ കുട്ടി ഇവിടെ നിന്ന് ഏഹ്, കുറച്ച് നേരം ഇവിടെ ബസ്സിന് വെയിറ്റ് ചെയ്തിട്ട് കൂറ്റനാട് തൃത്താല റോഡിൽ നിന്നു. ഇവിടെ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരത്തേക്ക് കുട്ടി ബസ് വന്നപ്പോൾ ബസ്സിൽ യാത്ര പോയി. യാത്ര തിരിച്ച് ആ, അവിടെ പോയിട്ട് കുറച്ച് പച്ചക്കറിയും മറ്റ് കാര്യങ്ങളും വാങ്ങി വീട്ടിലേക്ക് പോയി. ഈ വീട്ടിലേക്ക് പോയതിന് ശേഷമാണ് ഈ കുട്ടി ഈ സ്വർണ്ണ കോയിൻ എടുത്തിട്ട് അലമാരയിൽ വെക്കാൻ, വീട്ടിൽ അലമാരയിൽ വെക്കാൻ ഏഹ്, നോക്കിയപ്പോൾ ഈ കോയിൻ നഷ്ടപ്പെട്ട വിവരം അറിയുന്നു. അപ്പോഴും കുട്ടിക്കാകെ ബേജാറായി.
സങ്കടമായി. അവിടുന്ന് വണ്ടി കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷേനൊക്കെ വിളിച്ച് വരുത്തി വേഗം ആ കുട്ടി ആദ്യം കുട്ടിയുടെ നാട്ടിൽ ഇത് അന്വേഷിച്ചു, എവിടെ നിന്നൊക്കെയാണ് സാധനം വാങ്ങിച്ചത്, അല്ലെങ്കിൽ എന്താണ് ചായ കഴിച്ചു കൊടുത്തൊക്കെ പോയിട്ട് കുട്ടി അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ സാധനം അവിടെ കിട്ടിയില്ല. അപ്പോഴാണ് ഈ കുട്ടിക്ക് ഓർമ്മ വരുന്നത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ മരുന്ന് വാങ്ങിച്ചിട്ട് അഞ്ച് രൂപയുടെ കോയിൻ അവിടെ നൽകിയത്. ആ കുട്ടി അതേ ഓട്ടോറിക്ഷയിൽ തിരിച്ചു വന്ന് കൂറ്റനാട് മെഡിക്കൽ സ്റ്റോർ ഉടമസ്ഥനോട് പറയുകയാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഈ ഒരു മണിക്കൂറിനിടയിൽ നിരവധി ആളുകൾ അവിടെ വന്നിട്ട് മരുന്ന് വാങ്ങി പോയത് കൊണ്ട് അവർക്കും അത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുട്ടിക്ക് ഈ അവരുടെ അവരിൽ നിന്ന് കേട്ട മറുപടിയിൽ കുട്ടി ആകെ എന്താ പറയുക, സങ്കടമായി. ഈ സങ്കടമായിട്ട് വേഗം തന്നെ സ്വന്തം ജ്യേഷ്ഠ സഹോദരൻ, ഈ പോലീസ് ഉദ്യോഗസ്ഥനായ ജ്യേഷ്ഠ സഹോദരനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. വിവരങ്ങൾ പറഞ്ഞു നോക്കിയപ്പോൾ ആ ഏട്ടനാണ് പിന്നീട് ഞങ്ങളെ വിളിക്കുന്നത്. ഞാനും അജയനും അവിടെ ഈ മരണ വീട്ടിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അജയൻ്റെ കാറിൽ ഞങ്ങൾ കൂറ്റനാട്ടിക്ക് എത്തി.